വേദനസംഹാരി പാരസെറ്റാമോളിന്റെ ആവർത്തിച്ചുള്ള ഉപയോഗം ഉദരം, ഹൃദയം, വൃക്ക തുടങ്ങിയവയ്ക്ക് കുഴപ്പമുണ്ടാക്കുമെന്ന് കണ്ടെത്തൽ. 65 വയസ്സിന് മുകളിലുള്ളവർക്കാണ് പ്രശ്നം കണ്ടെത്തിയത്. നിസ്സാര കാരണങ്ങൾക്ക് പോലും കണക്കില്ലാതെ പാരസെറ്റാമോൾ കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. 6 മാസത്തിനിടെ 2 പ്രാവശ്യം പാരസെറ്റാമോൾ കോഴ്സ് പൂർത്തിയാക്കിയ 1,84,488 പേരുടെ ശാരീരിക നിലയാണ് നോട്ടിംഗ്ഹാം സർവകലാശാലയിലെ ഗവേഷകർ പഠിച്ചത്. മരുന്നുപയോഗിക്കാത്ത 4,02,478 പേരുമായാണ് ഇവരെ താരതമ്യം ചെയ്തത്. കണ്ടെത്തലുകൾ അമേരിക്കയിലെ ആർത്രൈറ്റിസ് കെയർ ആൻഡ് റിസർച്ച് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഒരു കിലോ ശരീരഭാരത്തിന് 10 മുതൽ 15 മില്ലിഗ്രാം വരെ എന്നതാണ് പാരസെറ്റാമോളിന്റെ ഡോസ്. 8 മണിക്കൂർ ഇടവേളയാണിതിന് പറയുന്നത്. ആരോഗ്യവാനായ വ്യക്തിക്ക് പരമാവധി 1.5 മുതൽ 2 ഗ്രാം വരെയാണ് ഒരു ദിവസത്തെ പാരസെറ്റാമോൾ സുരക്ഷിത ഡോസ്. രോഗാവസ്ഥ മാറുന്നതാണ് കോഴ്സ് കാലാവധി. പഠനം നടത്തിയ വിഭാഗത്തിൽ ഇത് 10 ദിവസത്തിന് മുകളിലായിരുന്നു. ഇതിന്റെ പാർശ്വഫല സാധ്യത നിരവധിയാണ്. പഠനവിധേയരായ മരുന്നുപയോക്താക്കളിൽ കുടലിലെ രക്തസ്രാവത്തിന് 36% സാധ്യത കൂടുതലാണെന്നാണ് തെളിഞ്ഞത്. പെപ്റ്റിക് അൾസർ രക്തസ്രാവത്തിന് 24% കൂടുതൽ സാധ്യതയുണ്ട്. വൃക്ക തകരാറിന് 19ഉം ഹൃദയ പ്രശ്നങ്ങൾക്ക് 9ഉം രക്തസമ്മർദ്ദത്തിന് 7% കൂടുതലാണ് സാധ്യത കണ്ടെത്തിയത്. എന്നാൽ പ്രായമുള്ളവർ പാരസെറ്റാമോൾ കഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധാലുക്കൾ ആയിരിക്കണം. Kollam government medical college principal doctor B പത്മകുമാറിന്റെ അഭിപ്രായത്തിൽ വേദന സംഹാരികൾ കൂടുതൽ ഉപയോഗിക്കുന്നത് പ്രായമുള്ളവരാണ്. സന്ധിവാത സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കും മറ്റും ഇത് വാങ്ങിക്കഴിക്കുന്നവർ കേരളത്തിലും ഏറെയുണ്ട്. പാരസെറ്റാമോളിന് പാർശ്വഫലമില്ലെന്ന ധാരണയാണ് ഇതിന് പിന്നിൽ. ഏതായാലും അളവിൽ കൂടുതൽ ആവർത്തിച്ച് കഴിക്കുന്നത് നന്നല്ല. പ്രായമായവർക്ക് ഇത്തരം കുഴപ്പങ്ങൾ സ്വതവേ വരാവുന്നതാണെന്ന് പഠനത്തിന്റെ റിപ്പോർട്ടുകൾ പറയുന്നു.